ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരുടെ വികസന പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് ഒരു വീഡിയോ ഡോക്യുമെൻ്ററി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പ്രതിപക്ഷങ്ങൾ ബഹിഷ്കരിച്ചുകൊണ്ടുള്ള അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ പത്രസമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതി കാലയളവിലുടനീളം പ്രതിപക്ഷാംഗങ്ങളോട് കാണിച്ച വിവേചനവും മാറ്റി നിർത്തലും സമീപനങ്ങളൊക്കെ അറിയിക്കാൻ കൂടി വേണ്ടിയാണ്. അഞ്ച് വർഷ കാലയളവിൽ എൽ ഡി എഫ് ഭരിക്കുന്ന ഈ ഒരു ഭരണസമിതി തുടങ്ങിയത് ഉടനീളം ജനങ്ങൾക്ക് കൊടുത്ത ഒരു വാഗ്ദാനങ്ങളും കൃത്യമായ രീതിയിൽ നിറവേറ്റാൻ വേണ്ടിയിട്ട് ഈ ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ല. നമുക്കറിയാം, നമ്മുടെ പൊതുമുതൽ പോലും വിറ്റ് തുലയ്ക്കാനും സ്വകാര്യ വ്യക്തികൾക്ക് കൈമാറ്റം ചെയ്യാനും വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങൾ ഉ- ഉൾപ്പെടെ ഈ ഒരു ഭരണസമിതി എടുത്തിട്ടുണ്ടായിരുന്നു. പ്രതിപക്ഷാംഗങ്ങളുടെ ശക്തമായ പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ടാണ് അതിൽ പലതും നിർത്തിവെക്കാനും അതിനൊരു തീരുമാനം, കൃത്യമായിട്ടുള്ള തീരുമാനമെടുക്കാനും വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. പൊതു ആസ്തികൾ പോലും സംരക്ഷിക്കാൻ പറ്റാത്ത ഒരു ഭരണസമിതി ഈ ഒരു ഭരണകാലയളവിലുള്ള മികവിനെ കുറിച്ച് ജനങ്ങൾക്ക് മുമ്പിൽ ഡോക്യുമെൻ്ററി രൂപേണ രംഗത്ത് വരുമ്പോൾ അത് ഒരിക്കലും നിലവിൽ ഞങ്ങൾക്ക് അംഗീകരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. കാരണം കൃത്യമായിട്ടുള്ള ഭരണ രീതിയോ ഇല്ലെങ്കിൽ ജനങ്ങൾക്ക് ഉതകുന്ന രീതിയിലോ അല്ല പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് പഞ്ചായത്ത് നടപ്പിലാക്കുന്ന ഈ ഒരു പ്രവർത്തനങ്ങളിൽ നിന്ന് ഞങ്ങൾ മാറി നിൽക്കുന്നത്. മാത്രമല്ല, രണ്ടായിരത്തി പത്ത് മുതൽ പതിനഞ്ച് വരെ, പതിനഞ്ച് മുതൽ ഇരുപത് വരെ കോൺഗ്രസ് യു ഡി എഫ് ഭരിച്ചിരുന്ന ഈ ഭരണസമിതിയുടെ കാലങ്ങളിൽ നിങ്ങൾക്കൊക്കെ അറിയാം, അന്ന് പ്രതിപക്ഷാംഗങ്ങളെ ഒപ്പം ചേർത്തുകൊണ്ട് അവരെ കൊണ്ടുപോയിട്ടുള്ള ഭരണസമിതിയാണ് കോൺഗ്രസ് കാഴ്ചവെച്ചത്. നിലവിലെന്നാൽ ഇപ്പോൾ പഞ്ചായത്തിൻ്റെതായിട്ടുള്ള പൊതുപരിപാടികളിൽ കൂടി അംഗങ്ങളെ ഉൾപ്പെടുത്താത്ത ഒരു സാഹചര്യവും കണ്ടുവരുന്നുണ്ട്. അതാണ് വിവേചനം എന്ന തരത്തിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, നിരവധി വികസന പ്രവർത്തനങ്ങൾ നടക്കേണ്ടുന്ന ഈ കാലഘട്ടത്തിൽ കൃത്യമായ രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാനോ ഈ ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് പ്രതിപക്ഷ അംഗങ്ങളുടെ വാർഡുകളിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ അതിന് വേഗത കൂട്ടാനോ ഒന്നും ഭരണസമിതി ശ്രമിക്കുന്നില്ല. പരമാവധി അതിനെ മന്ദീഭവിച്ച് പിന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളാണ് കാണുന്നത്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, ഒരു പഞ്ചായത്തിന്റെ ഏറ്റവും വികസനകാര്യമായിട്ട് വരുന്നത് റോഡുകളാണല്ലോ. നിലവില് പ്രതിപക്ഷ അംഗങ്ങളുടെ ഭാഗത്തുള്ള റോഡുകളുടെ കാര്യങ്ങൾ കരാറുകാര് ചെയ്യുന്നില്ല എന്ന് ഭരണസമിതിയിൽ ഉന്നയിക്കുമ്പോൾ അവരെ വിളിച്ചു ചേർക്കാനോ കൃത്യമായ സമയത്തിനുള്ളിൽ അത് പൂർത്തീകരണം നടത്താനോ ഇതുവരെ അവർക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെയൊക്കെ പോകുമ്പോൾ ഇത്തരത്തില് ഞങ്ങൾ മികവുറ്റ രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്ന തരത്തിൽ വരുന്ന ഡോക്യുമെന്ററി ആയി പോകാൻ വേണ്ടിയിട്ട് സഹകരിക്കാൻ ഞങ്ങൾക്ക് വിസമ്മതമുണ്ട്. അത് ഇവിടെ അറിയിക്കുന്നു.
പ്രവർത്തനങ്ങളായിരിക്കുമല്ലോ. അപ്പം നി- ആ ഇതിൽ നിന്ന് ബഹിഷ്കരിച്ച് നിങ്ങൾ മാറി നിൽക്കുമ്പോൾ നിങ്ങളുടെ ആറ് വാർഡുകളിലെ ആ, പ്ര- നേട്ടങ്ങൾ ജനങ്ങളിൽ എത്തിക്കാൻ സാധിക്കില്ലല്ലോ.
അല്ല, ഞങ്ങൾ ഡോക്യുമെന്ററി എന്നുദ്ദേശിക്കുന്നത് അഞ്ച് വർഷ കാലയളവിൽ അതത് വാർഡുകളിൽ നടക്കുന്നതായിട്ടുള്ള പ്രവർത്തനങ്ങളായിട്ടാണ് പഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. ഇപ്പോൾ ഞങ്ങൾ ആറ് പേര് ഇതിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ടെങ്കിലും ഞങ്ങൾ ജനങ്ങളുമായിട്ട് സഹകരിച്ച് അല്ലെങ്കിൽ നടപ്പിലാക്കിയിട്ടുള്ള വാർഡ് തലത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള ഓരോ പ്രവർത്തനങ്ങളും ഞങ്ങൾ സ്വന്തം നിലയിൽ കൃത്യമായ രീതിയിൽ അതിൻ്റെ കണക്കും കാര്യങ്ങളും ഉൾപ്പെടെ ജനങ്ങൾക്ക് മുമ്പിൽ കൃത്യമായി അവരെ ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും.
ഈ വിവേചനം എന്ന് പറഞ്ഞാൽ ഈ പ്രതിപക്ഷ അംഗങ്ങൾക്ക് വിവേചനമാണോ? വാർഡുകളിൽ വിവേചനമാണോ?
വിവേചനത്തിന്റെ കാര്യം പറയുമ്പോൾ ഉദാഹരണമായിട്ട് ഈ വർഷത്തെ വീട് റിപ്പയറിങ്ങിന്റെ കാര്യം അതിലൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. മുൻ വർഷങ്ങളിലൊക്കെ സാധാരണഗതിയിൽ നമുക്കറിയാം, പഞ്ചായത്തിൽ ഒരു അപേക്ഷ കിട്ടിക്കഴിഞ്ഞാൽ അപേക്ഷയുടെ മുൻഗണന നോക്കി നമ്മൾ ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കും. അതിൽ ഒരു വാർഡിൽ നിന്ന് ലഭിക്കുന്ന അപേക്ഷയുടെ എണ്ണത്തിനനുസരിച്ചാണ് വാർഡുകളിലോട്ട് കൃത്യമായ രീതിയിലുള്ള വീടുകൾ അലോട്ട്മെന്റ് ചെയ്യുന്നത്. പക്ഷേ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ കൂട്ടായി നമ്മൾ തീരുമാനമെടുത്തതും ഇല്ലെ പഞ്ചായത്ത് ചെയ്തതും എല്ലാ വാർഡുകളിലും കൃത്യമായിട്ട് തുല്യം തുല്യം വീടുകൾ വീതിച്ചു കൊടുക്കുകയും അതിലെ സഹകരിച്ച് എല്ലാവരും സഹകരിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഈ വർഷം നമ്മുടെ വാർഡുകളിൽ ഗുണഭോക്താക്കൾ, അവർക്ക് ഏറ്റവും ഉചിതമായിട്ടുള്ള ഗുണഭോക്താക്കൾ മുന്നോട്ട് നമ്മൾ ആവശ്യപ്പെടുന്ന അവർക്ക് വീട് നൽകാൻ വേണ്ടിയിട്ട് ഭരണസമിതി തയ്യാറാകുന്നില്ല. പൊതുമാനദണ്ഡം നേരത്തെ പറഞ്ഞതാണെങ്കിലും അതിൽ മുൻ വർഷങ്ങളിൽ നമ്മൾ അവരോട് സഹകരിച്ച ആ രീതി ഈ വർഷങ്ങളിൽ തിരിച്ച് നമ്മളോട് കാണിക്കാത്ത തരമാണ് കാണുന്നത്. നമ്മുടെ വാർഡുകളിൽ രണ്ടോ മൂന്നോ വീടുകൾക്ക് തരുന്നു, നേരെ മറിച്ച് എൽ ഡി എഫിന്റെ വാർഡുകൾക്ക് പത്തും പന്ത്രണ്ടും വീടുകൾക്ക് മുൻഗണന കൊടുക്കുന്നു. അത്തരം കാര്യങ്ങളൊക്കെ നമ്മളോട് കാണിക്കുന്ന വിവേചനം തന്നെയാണ്.
പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലാവധി അവസാനിക്കാനിരിക്കെ ഇപ്പോൾ ഈ ഡോക്യുമെന്റേഷൻ ഡോക്യുമെന്ററിയുമായിട്ട് പഞ്ചായത്ത് മുന്നോട്ടിറങ്ങുമ്പോൾ അത് എൽ ഡി എഫിന് ഒരു ഭരണനേട്ടമായി കാണുക എന്ന ആശങ്കയാണോ കോൺഗ്രസിനെ ഇതിൽ നിന്ന് പിന്തിരിക്കാൻ പ്രേരിപ്പിക്കുന്നത്?
അല്ല, എൽ ഡി എഫിന്റെ ഭരണനേട്ടം എന്ന തരത്തിൽ പറഞ്ഞുകൂടാ. കാരണം ആ ഡോക്യുമെന്റേഷന്റെ ഇത്രയും വർഷത്തെ പ്രവർത്തനങ്ങൾ ആയിട്ടാണല്ലോ മുന്നോട്ട് പോകുന്നത്. അതിൽ എന്തായാലും കൃത്യമായിട്ട് ന്യായമായിട്ട് സത്യസന്ധമായിട്ടാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ആ കുഴപ്പമില്ല. നേരെ മറിച്ച് ഒരു പ്രവർത്തനവും ചെയ്യാത്ത ഒരു പഞ്ചായത്ത് ഞങ്ങൾ ഇന്നെന്ന തരത്തിലേക്ക് മുന്നോട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ കള്ളത്തരം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള പ്രതിഷേധം ആണ് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്.
ഈ വീട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, വീടിന്റെ മെയിൻ്റനൻസ് ആയാലും നിർമ്മാണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഈ വിവേചനം കാണിച്ചിട്ടും ഒരു ശക്തമായ പ്രതിഷേധം കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നില്ലല്ലോ.
നിലവിലെ പഞ്ചായത്തിന്റെ ഭരണവിരുദ്ധ പ്രവർത്തനങ്ങളുമായിട്ട് പാർട്ടി തലമായിട്ട് ആലോചിച്ചിട്ട് തുടർ സമര നടപടികളായിട്ട് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തയ്യാറായിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ പഞ്ചായത്ത് തലത്തിൽ അത്തരം സമരം ഇതുമായിട്ട് രംഗത്ത് വരുന്നതായിരിക്കും.
ഈ വീടിന്റെ ഒരു വിഷയം മാത്രമേ ഉള്ളൂ, അല്ലെ മറ്റു തരത്തിലുള്ള റോഡ്, മറ്റ് അങ്ങനെ ഒരു വിവേചനമുണ്ടോ?
റോഡിന്റെ കാര്യത്തിൽ വിവേചനങ്ങൾ മുൻ വർഷങ്ങളിൽ നമുക്ക് സാധാരണഗതിയിൽ മെയിൻ്റനൻസ് ഗ്രാന്റ്, തനത് ഫണ്ട്, ഇത്തരം ഫണ്ടുകൾ ഉപയോഗിച്ചിട്ടാണ് റോഡുകൾ ചെയ്യുന്നത്. അപ്പം കോൺഗ്രസിന്റെ വാർഡുകളിൽ മെയിൻ്റനൻസ് ഗ്രാന്റ് മാത്രം അനുവദിക്കുക, മറ്റ് വാർഡുകളിലേക്ക് തനത് ഫണ്ട് പോലുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തി അവർക്ക് കൂടുതൽ റോഡുകൾക്ക് പരിഗണന കൊടുക്കുക പോലുള്ള പ്രവർത്തനങ്ങൾ കാണുന്നുണ്ട്. നമ്മുടെ ഭാഗത്തു നിന്ന് ശക്തമായിട്ടുള്ള എതിരഭിപ്രായങ്ങൾ ഭരണസമിതിയിൽ അറിയിച്ചിട്ടുണ്ടെങ്കിലും കൂട്ടായിട്ടുള്ള തീരുമാനം, അവരുടെ പൊതുവായിട്ടുള്ള തീരുമാനപ്രകാരം അവർക്കാണ് പ്രാധാന്യം ഇപ്പം നൽകി കാണുന്നത്.
യു ഡി എഫിന്റെ നിർദ്ദേശത്തെ തുടർന്നാണോ ഈ ഇങ്ങനെ ബഹിഷ്കരണം നടത്തിയത്?
യു ഡി എഫിന്റെ നിർദ്ദേശം ഞങ്ങൾ ഇത്തരം കാര്യം പാർട്ടി തലത്തിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാൽ കൂടി ഇത് ഞങ്ങൾ മെമ്പർമാരുടെ സ്വയമേവയുള്ള തീരുമാനം എന്ന രീതിയിലാണ് വരുന്നത്.
ഈ ബഹിഷ്കരണ തീരുമാനം പഞ്ചായത്ത് ഭരണസമിതി അറിയിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ വാർഡുകളിൽ ഡോക്യുമെന്ററി ചെയ്യണ്ട എന്ന തീരുമാനം അറിയിച്ചിട്ടുണ്ടോ?
നിലവിൽ ഞങ്ങൾ ഇതുവരെ പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ട് ഈ കാര്യങ്ങൾ അറിയിച്ചിട്ടില്ല. ഇത്തരമൊരു ആദ്യം പത്രസമ്മേളനം നടത്തി അതിൻ്റെ കാര്യങ്ങൾ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് എത്തിയിട്ടുള്ളത്.
ഡോക്യുമെന്ററിയുടെ പ്രവർത്തനങ്ങൾ പഞ്ചായത്തിൽ ആരംഭിച്ചിട്ടുണ്ടോ? അക്കാര്യം അറിയാമോ?
നിലവിൽ ഇന്ന് മുതൽ ഡോക്യുമെന്റേഷന്റെ വീഡിയോ പോലുള്ള ചിത്രീകരണങ്ങൾ നടത്തും എന്നാണ് അറിയിച്ചിട്ടുള്ളത്.
വലിയ തുക വകയിരുത്തിയിട്ടുണ്ടോ അതിനെക്കുറിച്ച്?
അതിന് കൃത്യമായിട്ടുള്ള ഫണ്ടും കാര്യങ്ങളുടെ ഡീറ്റെയിൽ അറിയില്ല, എന്നാലും ഒരു തുക ഇതിനു വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്.
ഭരണസമിതി ചർച്ച ചെയ്യാതെയാണ് വെച്ചിരിക്കുന്നത്.
അല്ല, ഭരണസമിതിയിൽ ചർച്ച ചെയ്തിട്ടാണ് ഈ ഒരു കാര്യം വന്നിട്ടുള്ളത്.
തുകയും മറ്റു കാര്യങ്ങളും നിങ്ങൾ കോൺഗ്രസ് അംഗങ്ങൾക്ക് അറിയില്ല,
ഇല്ല.
മറ്റു മറ്റു മെമ്പർമാർക്കൊന്നും അറിയില്ല.
ഇന്നത്തെ ഞങ്ങളുടെ ബഹിഷ്കരണം ഞങ്ങൾ ആറ് മെമ്പർമാരും ഒന്നിച്ചെടുത്ത കൂട്ടായ്മയോടെ എടുത്ത തീരുമാനമാണ്. അതുമായിട്ട് മുന്നോട്ട് പോകാനാണ് താല്പര്യം. ഇപ്പം അതിന് നമ്മളോടൊരു ഫണ്ട് എത്ര വെക്കുന്നുണ്ടെന്നോ അങ്ങനെയൊന്നും ഒരു കാര്യങ്ങളോ നമ്മളോട് സംസാരിച്ചിരുന്നില്ല. ബോർഡിൽ ഇങ്ങനെ ഒരു ഡോക്യുമെൻ്ററി തയ്യാറാക്കുന്നു എന്നാണ് നമ്മളെ അറിയിച്ചിരുന്നത്. അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. ഇന്ന് രാവിലെ പത്ത് മണി മുതൽ പഞ്ചായത്തിൽ ഡോക്യുമെൻ്ററി തയ്യാറായി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഓരോ വാ ഞങ്ങളുടെയൊക്കെ വാർഡിൽ ഇപ്പം പ്രവീൺ മെമ്പർ പറഞ്ഞ പോലെ വീടിൻ്റെ വിഷ വീട് റിപ്പയറിങ് നല്ല രീതിയിലുള്ള ഒരു വിഷയമാണത്. അത് ഞങ്ങൾക്കൊക്കെ എനിക്ക് എൻ്റെയൊക്കെ വാർഡിലേക്ക് മൂന്ന് വീടിന് മാത്രമാണ്. അതേസമയം മറ്റുള്ള വാർഡുകളിൽ പതിനൊന്ന് പന്ത്രണ്ട് അങ്ങനെയുള്ള വീടുകൾ തന്നെയല്ല. ഇപ്പം ഇപ്പം അതാ പുതിയതായിട്ടൊരു കാപ്പി തൈ വിതരണം വന്നേക്കുന്നു. ഞങ്ങൾക്കൊക്കെ വാർഡിലേക്ക് എൻ്റെ വാർഡിലേക്ക് നൂറ് എണ്ണം മാത്രവും മറ്റ് വാർഡിൽ എട്ടായിരത്തിന് മുകളിലൊക്കെ തൈകൾ വിതരണം വന്നിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു വർഷത്തെ പ്രവർത്തനം ഞങ്ങൾ പ്രതിപക്ഷ മെമ്പർമാർക്ക് എല്ലാ തരത്തിലും തിരിച്ചടിയായിക്കൊണ്ടിരിക്കുകയാണ്.
ഡോക്യുമെന്ററിയുമായി ബന്ധപ്പെട്ട് അതിന്റെ ഇത്ര തുക വകയിരുത്തി എന്നുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾക്കറിയാൻ സ്ഥിതിക്ക് അതിന്റെ പ്രവർത്തനങ്ങൾ സുതാര്യമല്ല എന്നാണോ നിങ്ങൾ ആരോപിക്കുന്നത്?
അതെ, സുതാര്യമല്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇതാണ്. നമ്മുടെ വാർഡുകളിൽ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ അവരുടെ അടുത്ത് പറയുക, അത്ര മാത്രമേ വേണ്ടൂ. അവർ ചോദിക്കുന്നു ചോദ്യങ്ങൾക്ക് നിങ്ങൾ മറുപടി കൊടുത്താൽ മതി, അത്ര മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷെ നമുക്കത് പൂർണ്ണമായിട്ട് നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാരണം ഇപ്പോൾ ഒരു പുതിയൊരു ഇലക്ഷൻ നമ്മൾ നേരിടേണ്ട ഒരു സമയമാണ്. ആ സമയത്ത് ഇങ്ങനെയൊന്ന് വന്നു കഴിയുമ്പോൾ നമ്മൾ പറയുന്ന മുഴുവൻ കാര്യങ്ങളും ഡോക്യുമെന്ററി വരണമെന്നും അത് കട്ട് ചെയ്ത് പോകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ വിട്ടു നിന്നേക്കാം എന്നുള്ള തീരുമാനത്തിലേക്ക് വന്നിരിക്കുന്നത്.
സൂചിപ്പിച്ചതുപോലെ തന്നെ ഞങ്ങൾ ഇത് ബഹിഷ്കരിക്കാനുണ്ടായ പ്രധാന കാരണം ഞങ്ങൾ കൂട്ടമായി കൂട്ടായിട്ടെടുത്ത ഒരു തീരുമാനം തന്നെയാണ്. പിന്നെ നമുക്കറിയാം, നമ്മുടെ ഒരു വാർഡിൻ്റെ വികസനം എന്ന് പറയുന്നത് പ്രധാനമായിട്ടും നമ്മുടെ റോഡിൻ്റെ കാര്യം തന്നെയാണ്. ഇപ്പം എൻ്റെ വാർഡിൽ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കോൺട്രാക്ടർമാർ റോഡെടുക്കുന്നു, അവർ ചെയ്യാനൊരു ആ സമയപരിധിക്കുള്ളിൽ ചെയ്യാൻ അവർ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പം പഞ്ചായത്തിൽ ഭരണസമിതിയോടല്ലേ പ്രസിഡന്റിനോട് ഞങ്ങൾ ആവശ്യപ്പെടുമ്പോൾ പല പ്രാവശ്യം ആവശ്യപ്പെട്ടോളും ആവശ്യപ്പെട്ടപ്പോഴും എനിക്കുണ്ടായ ഒരു അനുഭവം എന്ന് പറയുന്നത് ഞങ്ങൾ വിളിച്ചാലും അവർ വരുന്നില്ല, ആ ഒരു മനോഭാവമാണ് കാണിച്ചത്. പിന്നെ ഞാനതിന് ശേഷം ഞങ്ങളുടെ വാർഡിലെ ഞങ്ങളുടെ നാട്ടുകാരോടൊപ്പം മൂന്ന് ദിവസം അഞ്ച് മണിയായ സമയത്ത് ഈ കോൺട്രാക്ടറുടെ വീട്ടിൽ പോയി വണ്ടി വിളിച്ച്. അപ്പം നാട്ടുകാരാണ് എന്നെ സഹായിച്ചത്. അങ്ങനെ മൂന്ന് ദിവസം ആ കോൺട്രാക്ടറുടെ വീട്ടിൽ പോയി അയാളെ കണ്ട് മൂന്നാം ദിവസം പോകുമ്പോഴാണ് അയാളെ കാണാൻ കഴിഞ്ഞത്. അതിന് ശേഷമാണ് അയാൾ വന്ന് അതുപോലെ ദുരിതം പിടിച്ചൊരു റോഡായിരുന്നു, ഫണ്ട് വകയിരുത്തിയതാണ്, ഫണ്ട് വെച്ചതാണ്. പക്ഷെ അത് ചെയ്യാത്തപ്പം ഭരണസമിതിയിൽ നിന്ന് വിളിച്ചു വരുത്താൻ, കോൺട്രാക്ടർമാരെ വിളിച്ചു വരുത്താനൊരു ഒരു മനസ്സ് അവരല്ലേ കാണിക്കേണ്ടത്. എന്നിട്ടും ആ നാട്ടുകാരോട് കൂടി പോയിട്ട് പോയി പോയി അവിടെ ഒരു തീരുമാനമാക്കിയതിന് ശേഷമാണ് അവർ ആ റോഡ് വന്ന് ചെയ്യാനൊരു മനസ്സ് കാണിച്ചത്. അപ്പം എന്നെ ആ റോഡ് സഹ ചെയ്യാൻ സഹായിച്ചത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ നാട്ടുകാരാണ്. അവരാണ് എൻ്റെ കൂടെ എനിക്കൊരു സഹായത്തിനായിട്ട് നിന്നത്. പിന്നെ ഈ ഒരു ഡോക്യുമെൻ്ററി തയ്യാറാക്കുമ്പോൾ അത് ഞങ്ങളുടെ വാർഡിൽ ചെയ്ത പ്രവർത്തനങ്ങൾക്ക് മറ്റുള്ളവർ അറിയണ്ടേ എന്ന് നിങ്ങളൊരു ചോദ്യം ഇപ്പം ചോദിച്ചല്ലോ. അത് അത് ഇവരുടെ കൂടെ കൂടി ഞങ്ങൾ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഞങ്ങൾ ചെയ്ത കാര്യങ്ങൾ ഞങ്ങളുടെ നാട്ടുകാർക്കറിയാം. അപ്പോൾ അത് ഞങ്ങൾ വ്യക്തമായിട്ട് തന്നെ ഞങ്ങൾ അച്ചടിച്ച് ഞങ്ങൾ ജനങ്ങളിൽ എത്തിക്കും. അതാണ് ഞങ്ങളുടെ തീരുമാനം.
കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വാർഡിൽ ഈ റോഡിൻ്റെ വിഷയം മെമ്പർ പറഞ്ഞതുപോലെ തന്നെ സ്പില്ലവറായ വർക്ക് ചെയ്യാതെ ഒത്തിരിയധികം ബുദ്ധിമുട്ടിയതിന് ശേഷം നമ്മൾ, അതായത് റോഡിൻ്റെ ഗുണഭോക്താക്കളെ ഒന്നിച്ച് ചേർത്ത് രണ്ട് ദിവസം ചെറുപാറ ഉള്ള കോൺട്രാക്ടറുടെ വീട്ടിൽ പോയി അവരെ കണ്ട് അന്ന് തന്നെ വരണം എന്ന് പറഞ്ഞ് രണ്ടാം ദിവസം മൂന്നാം ദിവസം ഇല്ലെങ്കിൽ ഞങ്ങൾ തിരിച്ച് രാവിലെ തന്നെ എത്തിച്ചേരുമെന്ന് പറഞ്ഞതിന് ശേഷമാണ് അവർ വന്ന് നമുക്ക് ഈ പണി ചെയ്ത് തരുന്നത്. അതിൽ പല പ്രാവശ്യം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഞ്ചായത്ത് സൂചിപ്പിച്ചെങ്കിലും നമുക്ക് അവരുടെ ഭാഗത്തുനിന്നൊരു സപ്പോർട്ട്, അത് മെമ്പർ ചെയ്യേണ്ടതാണ് എന്നുള്ള മനോഭാവത്തിലുള്ള സംസാരങ്ങളാണ് നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്നത്. കാരണം അവർക്ക് പൊതുവായ ഒരു സപ്പോർട്ടും കാര്യങ്ങളും നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്നില്ല. അതുപോലെ തന്നെ പതിനേഴാം വാർഡില് ഇന്ന് ഏറ്റവും മെയിൻ അവരുടെ വികസനമായി കണ്ടിരിക്കുന്ന വെളിച്ചത്തിന്റെ വിപ്ലവം എന്ന പേരിൽ തുടങ്ങി വെച്ചിരിക്കുന്ന സ്ട്രീറ്റ് ലൈറ്റുകളുടെ പ്രവർത്തനങ്ങൾ എൻ്റെ വാർഡിലേക്ക് തന്നിരിക്കുന്ന ഒരു ഏരിയയിലും ലൈറ്റ് ഇപ്പോൾ പ്രവർത്തിക്കാത്ത അവസ്ഥയാണുള്ളത്. നമുക്ക് മെയിൻ റോഡിൽ ലൈറ്റുകൾ തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അഞ്ഞൂറ് മീറ്റർ നമുക്ക് നമ്മുടെ വാർഡിൻ്റെ ഉള്ള ഏരിയകളിലേക്ക് ഇടാൻ വേണ്ടിയിട്ടും തന്നിട്ടുണ്ട്. അത് തന്നിരിക്കുന്ന അഞ്ഞൂറ് മീറ്റർ ഇട്ട അന്ന് മുതൽ പ്രവർത്തനക്ഷമമല്ല. അത് പലതവണ സൂചിപ്പിക്കുകയും പോസ്റ്റ് നമ്പർ അടക്കം എഴുതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇന്ന് വരെ അതിനൊരു തീരുമാനം ഉണ്ടാവുകയോ, അത് അവർ പറയുന്നു കെ എസ് സിയുടെ വിഷയമാണെന്ന് പറയുന്നു. അതുകൊണ്ട് കെ എസ് സി ബി എയിനെ പോയി കണ്ടു, ലൈൻ ചെക്ക് ചെയ്തപ്പം ലൈനിൽ കറണ്ടുണ്ട്, എന്നാണ് അവർ പറയുന്നത്. അല്ല, നമ്മൾ കണ്ട കാര്യമാണ്, ലൈൻ കറണ്ടുണ്ട്, പക്ഷേ ആ ഇട്ടിരിക്കുന്ന ബൾബിൻ്റെ പ്രശ്നമാണെന്ന് പറയുന്നു. അത് ശരിയാക്കണമെങ്കിൽ ഇത് ഏറ്റെടുത്തിരിക്കുന്ന കമ്പനി കെൽട്രോൺകാർ തന്നെയാണ് ശരിയാക്കി തരേണ്ടതെന്നാണ് പറയുന്നത്. ഇതുവരെ അത് പ്രവർത്തനക്ഷമമല്ല. അത് എപ്പോഴും നമുക്കൊരു വിഷമമാണ്. കാരണം വാർഡിലെ ജനങ്ങൾ എന്നും നമ്മളെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയത്തിന് നമുക്ക് ഇത്രയും കാലമായിട്ടൊരു തീരുമാനമാക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അത് ഉത്തരവാദിത്തപ്പെട്ട് ഏൽപ്പിച്ചിരിക്കുന്ന ഒരു മെമ്പറുണ്ട് നമുക്ക്. അവരുടെ ഭാഗത്തു നിന്ന് ചെയ്യാം, ഇന്ന് വരും നാളെ വരും എന്നുള്ള മറുപടി അല്ലാതെ നമുക്ക് ഇതുവരെ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇവരുടെ ഈ ഡോക്യുമെന്റേഷനോട് കൂടി സഹകരിച്ച് പോകാനും ബുദ്ധിമുട്ടുണ്ട്.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.